അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വസ്വഹബിഹി അഹ്ലി സ്സുദ്ഖി വൽ വഫാ. ഏറ്റവും ബഹുമാനമുള്ള മുഅ്മിനുകളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതവും മരണവും ഖൈറിലും റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ അനുസരിച്ച് ജീവിക്കാനും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി മരിക്കാനും റബ്ബ് തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനികളെ, നാം നമ്മുടെ നിത്യജീവിതത്തിൽ പാലിക്കേണ്ടതും പകർത്തേണ്ടതുമായ ചില സുപ്രധാന കാര്യങ്ങളാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. നമ്മുടെ ജീവിതവും മരണവും ഖൈറായി തീരാൻ അത് വളരെ അത്യാവശ്യവുമാണ്. മൻ ഹഫിദ സബ്അ കലിമാത്തിൻ യകൂനു ശരീഫത്തൻ ഇൻദല്ലാഹി വൽ മലായിക. ഏഴ് വാക്കുകൾ, ഏഴ് വാചകങ്ങൾ ഒരാൾ തൻ്റെ നിത്യജീവിതത്തിൽ പകർത്തുകയും സൂക്ഷിക്കുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെയും അവൻ്റെ മലക്കുകളുടെയും അടുക്കൽ അവൻ ഉന്നതനും ഉത്കൃഷ്ടനുമാകും. വയക്കൂനു ഹയാത്തുഹു വമമാത്തുഹു ഖൈറ. മാത്രമല്ല അവൻ്റെ ജീവിതവും മരണവും ഖൈറായി തീരുകയും ചെയ്യും. അഹദുഹ, ഒന്ന്, അൻ യഖൂല ഇൻദ ഇബ്തിദാഇ കുല്ലി ശൈഇൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏത് നല്ല കാര്യം തുടങ്ങുമ്പോഴും ആ തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുക. ഭക്ഷണം കഴിക്കുമ്പോൾ, അതുപോലെ തന്നെ വസ്ത്രമുടുക്കുമ്പോൾ, വെള്ളം കുടിക്കുമ്പോൾ, പാചകം ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ നാം കച്ചവടം നടത്തുമ്പോൾ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, എല്ലാ സന്ദർഭത്തിലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനപ്പെട്ട മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബിയോട് പറഞ്ഞു, നബിയേ, ലക വലി ഉമ്മത്തിക, ഇത് തങ്ങൾക്കും തൻ്റെ സമുദായത്തിനുമുള്ളതാണ്. അതുകൊണ്ട് ഫമുർ ലി ഉമ്മത്തിക അല്ലാ യദ്ഉഹും ഫീ ശൈഇൻ മിൻ ഉമൂരിഹിം. ആ സമുദായത്തിൻ്റെ എല്ലാ ഏതേത് പ്രശ്നത്തിനും ഏതേത് കാര്യങ്ങളിലും ഇത് ഒഴിവാക്കരുതേ എന്ന് തങ്ങൾ തൻ്റെ സമുദായത്തോട് പറയണേ. കാരണം ഫൈന്നി മാ തറക്തു മുൻദു നസല അലാ അബീക ആദം, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പടച്ചത് മുതൽ ഞാൻ ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒഴിവാക്കിയിട്ടില്ല. ആരാ പറയുന്നത്? ബഹുമാനപ്പെട്ട മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. മാത്രമല്ല, നരകത്തിന് രക്ഷാ കവചമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മൻ അറാദ അൻ യുൻജിയ മിന സബാനിയ 19 ഫൽയഖറ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ആരെങ്കിലും സബാനിയായ മലക്കുകൾ, നരകത്തെ കാക്കുന്ന സബാനിയായ മലക്കുകളുടെ പിടിയിൽ നിന്നും ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർ എല്ലാ കാര്യങ്ങളും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയട്ടെ. കാരണം ആ ബിസ്മിയിൽ 19 അക്ഷരങ്ങളാണ്. അതുകൊണ്ട് തന്നെ 19 സബാനിയായ മലക്കുകളാണ് നരകത്തെ കാക്കുന്നത്. അവരുടെ പിടുത്തത്തിൽ നിന്നും അവരുടെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ ഇത് ഉപകരിക്കുമെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും റബ്ബിന്റെ മഹതായ ഫദൽ കൊണ്ട് വിട്ടുപുറത്ത് മാഫാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.